ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ചാലിയം ഹാർബറിലാട്ടോ. ഇവിടെ എന്തൊക്കെ മീനുണ്ടോ നോക്കാം.
200ആണ്, 200ആണ്. ഇതാ രണ്ടായി പോയിട്ടാക്കാം.
18, 18, 18, 18, 18, 18, 18, 18, 18 കഴിഞ്ഞാ, 18 കഴിഞ്ഞാ.
ഇത് 17 റുപ്യ നേരിട്ടാ. രണ്ട് 17 റുപ്യ.
നാലായി, നാലായി, 500, 500, 500, 500, അഞ്ചായി, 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 600, 600, 600, 600, 600, 200, 600. കഴിഞ്ഞില്ല, കഴിഞ്ഞ, കഴിഞ്ഞ.
കുറയാത്ത 450, 450 കുറയാത്ത, കുറയാത്ത 450, 450 കുറയാത്ത, കുറയാത്ത 450, 450. ഞാനല്ലേ?
600 വിളിച്ച്, 600 വിളിച്ച് നെണ്ട്. രണ്ട് 600 വിളിച്ച്, 600 വിളിച്ച് നെണ്ട്. രണ്ട് 600.
9, 100 രൂപ കുറവുണ്ട്. 100 രൂപ കുറവുണ്ട്. 50, 100 രൂപ കുറവ്. 9.5, 9.5, 9.5, 9.5. 1000, 1000, 1000 ഒരു വട്ടം, 1000 ഒരു വട്ടം, 1000.
300, 400, 450, 450, 450, 450, 500, 500, 500, 500, 500, 500, 500, 550, 600, 600, 600, 600, 600.
എത്ര റേറ്റ് പറഞ്ഞേ? ഇതെത്ര?
ഫുള്ള് വേണേ?
ഇതെത്ര ഫുള്ളിന് എത്ര?
ഒരു 300 രൂപ വരുമോ?
2200, 2200, 2200.